എടാ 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 മുണ്ടുതാടാ.
ഈ പൂവ് നമ്മുടെ നാട്ടിൽ തന്നെ പടിഞ്ഞാറ് വശത്ത് തന്നെ കൃഷി ചെയ്ത പൂവാണ്.
ഹൈ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഒരു happy onam അല്ലേ?
അത് തന്നെ.
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഒരു അടിപൊളി thiruvonam ആശംസകൾ. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ പരിപാടി അങ്ങ് സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. ഇത് ഒരു അഞ്ചു മണിക്ക് ഏകദേശം അല്ലേ? അഞ്ച് നാലര കഴിഞ്ഞ് തുടങ്ങിയ പരിപാടിയാണ്.
നാലര കഴിഞ്ഞ്.
ഇപ്പം ഏകദേശം വെട്ടം വന്നപ്പോൾ നമ്മൾ ഷൂട്ട് എടുത്തോളാൻ പറഞ്ഞു അതിനോട്, അനിയാണ് ക്യാമറ എന്ന്. വേറൊന്നുമല്ല, നമ്മുടെ ഇവിടെ അടുത്ത് ഇന്ന് ഓണപ്പ ഓണോത്സവം ആയതുകൊണ്ട് ഇവിടെ അടുത്തുള്ള ക്ലബ്ബുകളിലൊക്കെ ഇന്ന് ഓണപ്പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ എല്ലാവരും ഇങ്ങനെ മ്യൂസിക് ഇടും. മ്യൂസിക് അറിയാമല്ലോ, യൂട്യൂബേഴ്സ് സംബന്ധിച്ച് യൂട്യൂബ് മറ്റേ മ്യൂസിക് എന്ന് പറഞ്ഞാൽ കോപ്പിറൈറ്റ് ആണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ തന്നെ പരിപാടികളൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്തു. ഇനി കുറച്ച് ഫിനിഷിംഗ് വർക്ക് കൂടെ ഉള്ളു. അത്യാവശ്യം ഒരു അത്തപ്പൂക്കളത്തിന്റെ ഷേപ്പ് ആയെന്ന് തോന്നുന്നല്ലേ.
ഉം ഇച്ചിരി.
അനിയനാണ് ഇത് ഡിസൈൻ ചെയ്തത്, അവനാണ് ക്യാമറ ചെയ്യുന്നത്. ഞാൻ നോക്കി ചിരിച്ചിട്ടൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ കളറിംഗ് ഒക്കെ അമ്മയുടെ സെലക്ഷനാണ്. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒരു ഒന്ന് കൂടിയെന്നേ ഉള്ളു. അപ്പം അത്യാവശ്യം ഇനി കുറച്ചുകൂടെ ഫില്ല് ചെയ്യാനുണ്ട് ഇവിടെ. അപ്പം നമ്മുടെ രാവിലത്തെ പരിപാടി ഇപ്പം ഇതാണ് ടാസ്ക്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ സ്റ്റാർ ബാക്കിലുണ്ട് ടിങ്കിക്കൂട്ടൻ. നമ്മുടെ രാവിലെ ഇന്നലെ വൈകിട്ട് അവരെ ഒന്ന് കുളിപ്പിച്ച് മിടുക്കരാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പം അവരൊന്ന് ഓണ കോടിയൊക്കെ ഒന്ന് ഉടുക്കണം. ഇതൊക്കെയാണ് രാവിലത്തെ പരിപാടി. ഒരു കുഞ്ഞ് മുണ്ടൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പം ആള് ഉടുക്കോ ഇല്ലെന്ന് അറിയില്ല, നമുക്കൊന്ന് മാക്സിമം ട്രൈ ചെയ്ത് നോക്കണം അല്ലേ. ഒരു കുഞ്ഞു കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഉണ്ട്. അപ്പൊ ആദ്യം ഇതൊന്ന് ഫിനിഷ് ചെയ്യട്ടെ, എന്നിട്ട് നമുക്കിനി അവരെ കൊണ്ടുവരാം. അപ്പൊ നമ്മളത് അത്തപ്പൂക്കളത്തിന്റെ പരിപാടി ഏകദേശമൊക്കെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ടോ. ഇനി നമുക്കിനി പഠിപ്പുരൊന്ന് ഡെക്കറേറ്റ് ചെയ്യണം. അതെ, അച്ഛൻ ഓൾറെഡി ഇത് ഡെക്കറേഷൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അതിന്റെ കാഴ്ചകൾ ഇഷ്ടമാണ്. ഓക്കെ,
ഹായ്, എല്ലാവർക്കും happy onam. പടിപ്പര നമ്മൾ ഡെക്കറേറ്റ് ചെയ്യണം ഓണത്തിൻ്റെ ഭാഗമായിട്ടേ. അതെല്ലാ കൊല്ലം നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ അത് ഇത്തവണ നമ്മൾ thiruvonam ത്തിന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആംഗിൾ കറക്റ്റല്ലേ?
എന്തോനെ പിന്നെ അത് കറക്റ്റ് ഒരു ലൈൻ ഇട്ട് കഴിഞ്ഞാൽ അത് താഴെ കറക്റ്റായിരിക്കണം.
ആംഗിൾ കറക്റ്റല്ലേ? ആ ആ
അതാണ് എൻ്റെ കണക്ക്.
ഓ, ഇത് ഈ അറ്റം വരെ, ഈ അറ്റം വരെയും
ആ ആറ്റം വരെ അവിടെ ഈ പൂവ് നമ്മുടെ നാട്ടിൽ തന്നെ പടിഞ്ഞാറ് വശത്ത് തന്നെ കൃഷി ചെയ്ത പൂവാണ്. ഇവിടെ ഇവിടുത്തെ ഈ തൊഴിലുറപ്പ് സ്ത്രീകൾ അവർ ഇട്ട പൂ. അപ്പോൾ ഇട്ട പൂ ജമന്തി നട്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു എനിക്ക് പൂ വേണമെന്ന് പറഞ്ഞപ്പം ഇന്നലെ കൊണ്ട് തന്നതാണ്. നമ്മുടെ നാട്ടിൻപുറത്തെ പൂവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വാങ്ങുന്ന പൂവിനേക്കാളും കുറേ കൂടെ നല്ലതാണ്. കാര്യം കുറേ കൂടെ ഏതളുണ്ട്, കട്ടിയുണ്ട്. അതാണ് എൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മൾ മറ്റേ നമ്മുടെ വിലക്ക് വാങ്ങുന്ന മറ്റേ തമിഴന്മാരുടെ പൂവിനേക്കാളും നല്ലതാണ്.
വിലയും കുറവാ,
ആ വിലയും കുറവാണ്. മറ്റേത് ഇത്തവണ ഇവർ ചെയ്തുകൊണ്ട് നമുക്ക് നൂറ്റി നൂറ് രൂപയ്ക്ക് കിട്ടി.
നൂറ് രൂപ.
മറ്റേത് ഇരുന്നൂറ് രൂപ അടുത്തൊക്കെ വിലയുണ്ടായിരുന്നു. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വില കുറഞ്ഞു അവസാനം വന്നപ്പോഴേ. ആദ്യമൊക്കെ ഇരുന്നൂറിൻ്റെ അടുത്ത് വിലയുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് നമുക്കെന്തായാലും നാട്ടിൽ ആ പൂ കൃഷിയുള്ളതുകൊണ്ട് ഇതൊക്കെ നമുക്ക് അല്പം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും.
എങ്ങനെയുണ്ട് മോനെ?
സൂപ്പറായി, സൂപ്പർ.
കുഴപ്പമില്ല.
മഴ പെയ്യുവോ?
ആ മഴയൊന്നും ഉണ്ടാകത്തില്ല. എന്താണെന്ന് പറഞ്ഞാൽ onam മലയാളിക്ക് എന്ത് മഴയാണെങ്കിലും എന്താണെങ്കിലും onam നമ്മൾ ആഘോഷിക്കുമല്ലോ. ഇതാണ് സുധ, നമ്മുടെ അയൽവാസിയാണ്, ബന്ധുവാണ്, എല്ലാം നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിൽക്കുന്ന ഇവരുടെ ആണ് ഈ പൂക്കൃഷി. പുള്ളിയാണ് അതിൻ്റെ ലീഡർഷിപ്പിൽ നിന്നുകൊണ്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്തു തന്നത്. അത്തപ്പൂക്കളിടാനും അലങ്കരിക്കാനും ഒക്കെ പൂ തന്നത് സുധയാണ്.
അപ്പം അങ്ങനെ നമ്മുടെ പടിപ്പുര ഡെക്കറേഷൻ കഴിഞ്ഞ് ഇനി നമുക്കുള്ള ടാസ്ക് ഞാൻ ടിങ്കുക്കുട്ടനൊന്ന് ഒരുക്കണം. അത് ഇച്ചിരി ടാസ്ക് പരിപാടിയാണ്. കാരണം ആശാൻ ബാക്കിൽ കിടന്ന് ഭയങ്കര സൗണ്ടാണ്, നിങ്ങൾ കേട്ടോണ്ടെങ്കിൽ അറിയില്ല, ചെറിയ കൊരയൊക്കെ കേൾക്കുന്നുണ്ടാവും ഇടക്ക്. അപ്പം അവനൊന്ന് കൊണ്ടുവന്നിട്ടൊന്ന് റെഡിയാക്കണം. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഈ കോസ്റ്റ്യൂം ഒന്ന് മാറണം. കഴിഞ്ഞ നമ്മുടെ onam വീഡിയോ എടുത്തപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചത് എന്താണ് മുണ്ടെടുക്കാത്ത മുണ്ടെടുക്കാത്തതെന്ന്. ഒന്നാമത്തെ കാര്യം സത്യം പറയട്ടെ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ മുണ്ടെടുത്തിട്ടില്ല. ഇന്നാണ് ആദ്യമായിട്ട് മുണ്ടെടുക്കാൻ പോണത്. അപ്പം അതിൻ്റെ ഒരു പരിപാടി കൂടെ ഉണ്ട്. അപ്പം നമുക്ക് ആദ്യം മഴയ്ക്ക് മുമ്പ് ടിങ്കുക്കുട്ടനെ കൂടെ നമുക്കൊന്ന് ബേക്കെടുക്കണം. കാരണം നിങ്ങൾക്ക് നോക്കി നല്ല മഴക്കാർ വെച്ച് കയറുന്നുണ്ട്. കഴിഞ്ഞ ഓണത്തിന് ഇത്ര മഴയില്ല, മഴ മഴക്കാറോ മഴയൊന്നും ഇല്ല. ഇത്തവണ എന്തോന്ന് അറിയില്ല, നേരത്തെ മഴയുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ടിങ്കുക്കുട്ടൻ എടുക്കാം. അവൻ ബാക്കിലാ. വാ എടാ, ഇങ്ങോട്ടോടാ. അപ്പൊ ഇതാണ് കേട്ടോ ടിങ്കുക്കുട്ടൻ്റെ മുണ്ട്. ഇത് നമുക്ക് ഉടുപ്പി. എടാ എടാ നിക്കടാ. എടാ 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 മുണ്ട് താടാ. എടാ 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 മുണ്ട് താടാ. ദൈവമേ, അത് എടാ മുണ്ട് ഡാ എടാ എന്റെ ദൈവം. എടാ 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 മുണ്ട് താടാ. എടാ എന്നെ ഇട്ട് ഓടിക്കരുത്. എടാ ഓ കിട്ടി. അയ്യോ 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 അയ്യോ
മുണ്ടു
അയ്യോ അയ്യോ എന്ന് പി ടി ഉഷ പോലും ഇങ്ങനെ ഓടത്തില്ല. ഏ ഓടിപ്പിക്കാം.
അല്ല, അത് കീറിയോടാ?
കേറി കേറി
കീറിയ മുണ്ടിനെ ഉടുപ്പിച്ചിട്ടുണ്ട്.
കേറിയ മുണ്ടി കൊടുത്ത് ഓടാ കാക്കാല.
എന്നാലും നമുക്കൊരാഗ്രഹമല്ലായിരുന്നോ?
എന്തായാലും ഇത് നമ്മുടെ സബ്സ്ക്രൈബർ പറഞ്ഞ ഐഡിയ ആണ് ടിങ്കുക്കൂട്ടനെ മുണ്ടുടുപ്പിക്കാവുന്നതേ. ഉടുപ്പിച്ച് കിട്ടി ദൈവമേ. അയ്യോ
ഇതാണ് മുണ്ട്.
മകനേ, ഓ
ഒരു രക്ഷയില്ല. വേണ്ട, കീറിയ മുണ്ടല്ലേ.
കീറിയ മുണ്ട് ഇനി കൊടുത്തിട്ട് കാര്യമില്ല.
അതുമല്ലാതെ
എന്നാ കൊണ്ടുപോക്കോ.
അവനിങ്ങനെ പിടിച്ചിട്ടില്ലേ?
ആ വാ വാ വാ, മുണ്ട് നീ എടുത്തോ. നമുക്ക് നമുക്ക് വേറൊരു സാധനം കാണിച്ചു തരാം. മുണ്ട് എടുത്തോ, മുണ്ടെടുത്തോ, മുണ്ടെടുത്തോ, വെച്ചോ. ദേ അതെന്നാ അത്? Cooling glass. ആ എന്റെ ദൈവം, ഒരു കൂളിംഗ് ഗ്ലാസ് വെക്ക് നോക്കട്ടെ. യോ മാൻ, ടിങ്കുക്കുട്ടൻ സ്റ്റൈൽ സ്റ്റൈൽ എടാ.
എവിടെ അതൊന്നും നടക്കത്തില്ല. നമ്മുടെ ഇടയ്ക്ക് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കുറച്ച് പെമ്പിള്ളേരെന്ന് പറഞ്ഞായിരുന്നു, ചേട്ടാ ഈ ടിങ്കുകൂട്ടൻ്റെ മ്യൂസിക് ഒന്ന് ചേഞ്ച് ചെയ്ത് ഒന്ന് സ്കിറ്റ് എടുക്കാവോന്ന്. കണ്ടല്ലോ, ഇതൊക്കെയാണ് അവസ്ഥ. അവരൊന്നും ഒതുങ്ങാതെ നമുക്ക് ഈ പരിപാടി ഒന്നും നടക്കത്തില്ല. പോടാ, ഒരു ഒന്ന് രണ്ട് വയസ്സാകുമ്പോൾ ഇച്ചിരി അല്ലേ മേ കുറയുമല്ലേ, ഇച്ചിരി ഒതുങ്ങും അല്ലേ, പ്രതീക്ഷ ഒന്നുമില്ല.
എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല.
ഒതുങ്ങുവാണെങ്കിൽ നമുക്കന്ന് കുറച്ച് സ്കിറ്റൊക്കെ ചെയ്യാം. അപ്പോഴേ
ജിമ്മിൽ പോണ്ടല്ലേ, ഞാനപ്പോ പഠിപ്പിച്ചിട്ട് പോട്ടെ.
ആ ഞങ്ങൾ ജിമ്മിൽ ഇന്ന് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിൽ ഇപ്പൊ പരിപാടി വെക്കുന്നില്ല. കാര്യം ഇവന്റെ ഈ ഭ്രാന്ത് കാരണം നമുക്ക് കഴിഞ്ഞ ഓണത്തിന് നിങ്ങൾ കണ്ട കണ്ടവരാൻ മനസ്സിലായി, നമുക്കന്ന് അനിയത്തിമാരും അനിയന്മാരൊക്കെ വന്നായിരുന്നു പരിപാടിക്ക് വേണ്ടിയേ. പക്ഷെ ഇത്തവണ അവർ വന്ന പരിപാടി നടക്കത്തില്ല. കാര്യം ഇവൻ ഈ ഇത്രയും ഹൈപ്പർ ആക്റ്റീവ് നിൽക്കുമ്പം അവർ വന്ന അവരെല്ലാം കണ്ടപ്പോഴും ഓടിക്കും. അതുകൊണ്ട് ഞങ്ങൾ ഇത്തവണ ജിമ്മിലെ പരിപാടിയാണ് കവർ ചെയ്യാൻ പോണത്. അതിപ്പം കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാവും, ഒരു പത്ത് പത്തരയാകുമ്പോൾ ഉണ്ടാവും. അപ്പം അതിനു മുമ്പ് ഒന്ന് കോസ്റ്റ്യൂം ഒന്ന് മാറണം അല്ലേ?
കളർ കോസ്റ്റ്യൂം ഒക്കെ മാറിയിട്ട് കാണാം.
കോസ്റ്റ്യൂം മാറിയിട്ട് നമുക്കൊന്ന് കാപ്പിയൊക്കെ കുടിച്ചിട്ട് അങ്ങോട്ട് പോവാം. ഓക്കെ, അതുവരെ ഒരു സിന്ന ബ്രേക്ക്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ സദ്യയൊക്കെ റെഡി ആയിട്ടുണ്ട്. ദേ അത്യാവശ്യം അമ്മ നല്ല കറിയൊക്കെ അല്ലേ, അത്യാവശ്യം കറികളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി സദ്യ കഴിക്കുന്ന പരിപാടിയൊക്കെ ഇറക്കാം അല്ലേ അമ്മേ? സൗണ്ട് കേൾക്കുന്നുണ്ട് അമ്പലത്തിൽ കണ്ട ആ പിള്ളേരുടെ ഗാനമേളൊക്കെ അവിടെ. അതുകൊണ്ട് ഇപ്പൊ നമുക്ക് പിടിക്കുന്ന കുഴപ്പമില്ല, ഇത് കഴിയുമ്പോഴാണ് അവന്മാർ മ്യൂസിക് ഇടുന്നത്. അപ്പൊ അതിനു മുമ്പ് നമുക്ക് എന്തായാലും സദ്യയും കഴിച്ചേക്കാം. അപ്പൊ നമ്മൾ കഴിക്കുന്ന മാതിരി നമുക്ക് ടിങ്കുക്കൂട്ട് നോക്കാം അല്ലേ, അവരാണ് സ്റ്റാർ. അപ്പൊ ആദ്യം അവരെ കൊടുത്തിട്ട് നമുക്ക് കഴിക്കാം. പിന്നെ നമുക്ക് വൈകുന്നേരത്തെ കുറച്ച് പരിപാടി കൊണ്ടുണ്ട്, ഞാൻ പറയാം. നമുക്ക് ഇപ്പം സദ്യ ഉണ്ട് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ജിമ്മിലെ പരിപാടിയൊക്കെ. ഞാൻ നേരത്തെ രാവിലെ എന്ന് പറഞ്ഞില്ല, പക്ഷെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞ് രണ്ട് മണി കഴിയുമെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് സദ്യ കൊണ്ടിട്ട് നേരെ അങ്ങോട്ട് പോവാം. അപ്പൊ അമ്മേ വേഗം എടുക്കാം, നമുക്ക് ആദ്യം അവന് കൊടുത്തേക്കാം. ബാ.
അല്ലേ? ഓ മതി.
Good boy.
കണ്ണടച്ച് പിടിക്കടാ, ഒന്നാം സമ്മാനം മേടിക്കാൻ നോക്ക്.
Hold hold hold.
ഗായ്സ്, അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ കുഞ്ഞു ഓണ ദിവസത്തെ വിശേഷങ്ങൾ. അപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, എല്ലാവരും ഓണം ആഘോഷിക്കുക, അടിച്ചു പൊളിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരൊക്കെ എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും happy onam.